Arogyakiranam ത്തിൽ നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന മുടി കൊഴിച്ചിലിനെ കുറിച്ചാണ്. ഞാൻ Dr.Shibi.P.Varghese. മുടി കൊഴിച്ചിൽ എന്നത് പല ആളുകളും ഇന്ന് ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ്. എന്താണ് ഇതിനുള്ള കാരണമെന്ന്. മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ സുലഭമായ ഒന്നാണ് മുടി കൊഴിച്ചിലിന് വേണ്ടിയുള്ള വിവിധങ്ങളായ മരുന്നുകൾ, എണ്ണകളൊക്കെ. ഇത് നമ്മൾ പല ആളുകളും വാങ്ങി തലയിൽ തേക്കാറുണ്ട്. എന്താണ് കാര്യങ്ങളൊന്നും ചിന്തിക്കാതെ നമ്മളെല്ലാവരും തലയിൽ തേക്കാറുണ്ട്. പലപ്പോഴും മുടി കൊഴിച്ചിലിനുള്ള കാരണങ്ങൾ വ്യത്യസ്തങ്ങളായിരിക്കും. ഈ എണ്ണകളെല്ലാം ജനറലി നമ്മൾ എന്താണ് കാരണമെന്ന് ചിന്തിക്കാതെ നമ്മൾ ജനറലി അങ്ങ് എണ്ണ വാങ്ങിച്ച് തൂക്കുകയാണ് സാധാരണ ചെയ്യാറ്. നമുക്ക് നോക്കാം മുടി കൊഴിച്ചിലിനുള്ള സാധാരണയായി കാണപ്പെടുന്ന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന്. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട മുടി കൊഴിച്ചിലുള്ള കാരണമെന്ന് പറയുന്നത് തൈറോയിഡ് രോഗങ്ങളാണ്. തൈറോയിഡ് രോഗങ്ങൾ ഇപ്പോൾ hyper thyroidism, thyroid T S H കൂടുതലാണെങ്കിലും കുറവാണെങ്കിലും, ഹൈപ്പർ തൈറോയിഡിസം ആണെങ്കിലും ഹൈപ്പോ തൈറോയിഡിസം ആണെങ്കിലും രണ്ടാണെങ്കിലും മുടി കൊഴിച്ചിലുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മൾ മുടി കൊഴിച്ചിലുള്ള മരുന്ന് കഴിക്കുന്ന സമയത്ത് ഈ ഒരു സാധ്യത നമ്മൾ മനസ്സിൽ കരുതി വെക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ തലയോട്ടിയെ ബാധിച്ചിട്ടുള്ള എന്തെങ്കിലും സ്കിൻ ഇൻഫെക്ഷൻസ്, ചിലപ്പോൾ അത് വട്ടച്ചൊറി പോലുള്ള കാര്യങ്ങളാവാം, ചിലപ്പോൾ സോറിയാസിസ് പോലുള്ള ചില അസുഖങ്ങളാവാം. ഇവയൊക്കെ നമുക്ക് മുടി കൊഴിച്ചിലിനൊരു കാരണമാവാറുണ്ട്. അപ്പോൾ ഇത് ഈ കാരണങ്ങളുണ്ടോ എന്നുള്ളത് നമ്മൾ സാധാരണ ജനറലി ഒരു എണ്ണ വാങ്ങി തൂക്കുന്നതിന് മുമ്പ് നമ്മൾ ചിന്തിക്കണം. അതോടൊപ്പം തന്നെ മറ്റൊരു കാരണമാണ് ഇപ്പോൾ ഹോർമോണൽ പ്രോബ്ലംസ്. പ്രത്യേകിച്ച് സ്ത്രീകളിൽ കാണപ്പെടുന്ന ചില ഹോർമോണൽ പ്രോബ്ലംസ് കൊണ്ട് മുടി കൊഴിച്ചിലുണ്ടാവാം. പുരുഷന്മാരിലാണെങ്കിൽ പാരമ്പര്യമായിട്ട് വരാവുന്ന ഈ കഷണ്ടി വരാനുള്ള സാധ്യത, അലോപേഷ്യ വരാനുള്ളൊരു സാധ്യത ചില പാരമ്പര്യമായിട്ട് മെയിൽസിൽ കാണാറുണ്ട്. സ്ത്രീകളിലാണെങ്കിൽ ഇത്തരത്തിലുള്ള ഹോർമോണൽ ഡെഫിഷ്യൻസീസ് വരുന്നു. അതോടൊപ്പം തന്നെ മറ്റ് ഒരു കാരണമാണ് അലോപേഷ്യ ഏരിയേറ്റ എന്ന് പറയുന്നത്. അതായത് ചില മുടി വട്ടത്തിൽ മാത്രം, ചില പ്രത്യേക സ്ഥലങ്ങളിൽ നിന്ന് മാത്രം വട്ടത്തിൽ കൊഴിഞ്ഞു പോകുന്ന, ഇതൊരു ഓട്ടോ ഇമ്മ്യൂൺ വിഭാഗത്തിൽപ്പെടുന്ന, അഥവാ അത് നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾ നമ്മളെ തന്നെ ആക്രമിക്കുന്ന തരത്തിലുള്ള ഓട്ടോ ഇമ്മ്യൂൺ വിഭാഗത്തിൽപ്പെടുന്ന ഒരു അസുഖമാണ്. അപ്പോൾ ഈ ഒരു കാര്യം കൊണ്ടും ചിലപ്പോൾ നമുക്ക് മുടി കൊഴിച്ചിൽ ഇങ്ങനെ വട്ടത്തിൽ കൊഴിഞ്ഞ പോലെ ഉണ്ടാവും. മറ്റൊരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് സ്ട്രെസ്സാണ്, ടെൻഷൻ, ആങ്സൈറ്റി അല്ലേ? നമ്മളെല്ലാവരും ടെൻഷൻ്റെ ലോകത്താണ് ജീവിക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾ വരെ, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വരെ നമ്മൾ സ്ട്രെസ്സ് കൊടുക്കുന്നു. അപ്പോൾ ഈ ഒരു സ്ട്രെസ്സ് ഉണ്ടാവുന്ന സമയത്തും നമുക്കിതുപോലെയുള്ള മുടി കൊഴിച്ചിൽ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഈ ഒരു പറയുന്ന പല പല കാര്യങ്ങൾ നമ്മൾ മുടി കൊഴിച്ചിലേക്ക് പോകാറുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ചൂട് കൂടുതലായിട്ട് തലയിലേക്കുന്നു. ഇപ്പോൾ അത് ഉദാഹരണം പറയുകയാണെങ്കിൽ ഹെയർ ഡ്രൈകൾ ഡ്രയറുകളുടെ, മുടി ഉണക്കാൻ ഉപയോഗിക്കുന്ന ഹെയർ ഡ്രയറുകളുടെ അമിതമായ ഉപയോഗം, ഇത് നമുക്കൊരു പക്ഷേ മുടി കൊഴിച്ചിലിൻ്റെ കാരണമാവും. അപ്പോൾ ഈ വിവിധങ്ങളായ കാരണങ്ങൾ, ഇപ്പോൾ തൈറോയിഡ് രോഗങ്ങളുണ്ടാവാം, തലയിൽ സ്കിന്നിൽ എന്തെങ്കിലും ഡിസീസ്, സ്കിൻ ഡിസീസ്, നമ്മുടെ റിംഗ് വേമോ അല്ലെങ്കിൽ സോറിയാസിസോ കാരണം, ടെൻഷൻ കാരണം, പാരമ്പര്യം മൂലം, ഹോർമോൺ പ്രശ്നം മൂലം, അല്ലെങ്കിൽ ചൂട് മൂലം, ഇത്തരത്തിലുള്ള വിവിധ കാരണങ്ങൾ മുടി കൊഴിച്ചിലിന് കാരണമാവും. നമ്മളെന്താ ചെയ്യുന്നത്? ഈ ഒരു കാരണങ്ങളൊന്നും നമ്മൾ കൺസിഡർ ചെയ്യില്ല. പകരമായിട്ട് നമ്മൾ മാർക്കറ്റിൽ ലഭിക്കുന്ന എണ്ണ ഏതെങ്കിലുമൊക്കെ ജനറലി നമ്മൾ വാങ്ങിച്ച് തലയിൽ തേക്കുകയും ചെയ്യാറ്. അപ്പോൾ മുടി കൊഴിച്ചിലുള്ള ആളുകൾ ഇതിൻ്റെ കാരണം എന്താണെന്ന് കണ്ടെത്തണം. അതിനുശേഷം വേണം ചികിത്സ ചെയ്യാൻ. അപ്പോൾ മുടി കൊഴിച്ചിൽ തടയുന്നതിന് വേണ്ടിയുള്ള ചില ടിപ്സ് ചില ടിപ്സ് മാത്രം ഇതിനകത്ത് പങ്കുവയ്ക്കാൻ വേണ്ടി ഞാൻ ഉദ്ദേശിക്കുന്നു. ഒന്ന്, ഒരു നമ്മൾ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി, പോഷകാഹാരങ്ങളുടെ കുറവ് മൂലം നമുക്ക് തലയിൽ മുടി കൊഴിച്ചിലുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ പോഷകാഹാരം നന്നായിട്ട് കഴിക്കുക, പച്ചക്കറികൾ പ്രത്യേകിച്ച്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് ഈ അണ്ടർലൈങ് ഡിസീസ് എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എങ്കിൽ അത് നമ്മൾ കണ്ടുപിടിക്കണം. തീർച്ചയായിട്ടും ഒരു വൈദ്യസഹായത്തോടു കൂടി ഇത്തരത്തിൽ മുടി കൊഴിച്ചിൽ കൂടുതലായിട്ടുള്ള സമയത്ത് നമ്മൾ തന്നെ വേണമെങ്കിൽ ലാബിൽ ചെന്ന് T three T four T S H എന്ന് പറഞ്ഞ തൈറോയിഡ് ഹോർമോണുകളുടെ അളവ് നമുക്ക് പരിശോധിച്ച് നോക്കാം. തൈറോയിഡ് രോഗം കൊണ്ടാണോ എന്നുള്ളത് അതിൻ്റെ നോർമൽ അതിൻ്റെ സൈഡിൽ തന്നെ എഴുതിയിട്ടുണ്ടാവും. തൈറോയിഡ് രോഗം കൊണ്ടാണോ, ഇനി വല്ല സ്കിൻ ഡിസീസ് ഒക്കെ ഉള്ളതാണെങ്കിൽ നമ്മൾ അത്തരത്തിൽ ഡോക്ടറെ കണ്ട് നമ്മൾ മരുന്ന് മേടിക്കുക. അതോടൊപ്പം തന്നെ നമ്മളിപ്പോൾ ടെൻഷൻ ഉണ്ടെങ്കിൽ, നമുക്കറിയാം എല്ലാവർക്കും ടെൻഷൻ ആയ നേരത്തെ പറഞ്ഞ പോലെ ടെൻഷൻ ഉണ്ടെങ്കിൽ അതിനുള്ള ടെൻഷൻ റിലീവ് ചെയ്യുന്നതായിട്ടുള്ള പ്രിക്കോഷൻസ് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റുകളോ യോഗകളോ അല്ലെങ്കിൽ അതുപോലത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ടെൻഷൻ റിലീവ് ചെയ്യാൻ വേണ്ടി ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മളിപ്പോൾ ചൂട് കൂടുതൽ ഹെയർ ഡ്രയറുകൾ ഉപയോഗിക്കുന്ന ഒരു സമയം അങ്ങനെയാണെങ്കിൽ നമ്മൾ ഹെയർ ഡ്രയറുകൾ നിങ്ങൾ ഹെയർ ഡ്രയർ കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ അതിൻ്റെ ഉപയോഗം കുറച്ച് കുറയ്ക്കുക. പിന്നെ മറ്റൊരു കാര്യം സാധാരണ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, ചിലപ്പോൾ നമ്മൾ മുടി തല ഈരാറുണ്ടല്ലോ. മുടി ഈരുന്ന സമയത്ത് വളരെ ശക്തിയിൽ വളരെ ശക്തിയിൽ നമ്മൾ മുടി ഈരും. മുടി ഈരുന്ന സമയത്ത് അത് നമ്മുടെ തലയോട്ടിക്ക് ആ സ്കാൽപ്പിൽ തന്നെ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും മുടി കൊഴിച്ചിലുണ്ടാകും വളരെ ശക്തിയിൽ. അപ്പോൾ ശക്തി കുറഞ്ഞ് മുടി ഈരുന്ന സമയത്ത് അധികം പ്രത്യേകിച്ച് കുട്ടികളിൽ വളരെ അമർത്തി ചെയ്യുവാതിരിക്കുക. അതോടൊപ്പം തന്നെ നമ്മളിപ്പോൾ തല തോർത്തുന്ന സമയത്താണെങ്കിലും കൂടെ നമ്മൾ തോർത്ത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരാളിൽ നിന്ന് മറ്റാളിലേക്ക് സ്കിൻ ഡിസീസ് ഉണ്ടെങ്കിൽ പകരാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ തോർത്തുകൾ ഷെയർ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക. മാത്രമല്ല ഈ തോർത്ത് നമ്മൾ തലയിൽ കുറേ നാൾ ഒരേ തോർത്ത് തന്നെ ഉപയോഗിക്കുമ്പോൾ അത് റഫാവാൻ സാധ്യതയുണ്ട്. ഈ റഫായ തോർത്ത് ഉപയോഗിച്ച് വളരെ ശക്തിയിൽ നമ്മൾ തല തോർത്തുന്ന ഒരു കാര്യമുണ്ടെങ്കിൽ അത് നമുക്കൊരു പക്ഷേ ഈ പറയുന്ന മുടി കൊഴിച്ചിലിന് കാരണം. അപ്പോൾ വളരെ സോഫ്റ്റായിട്ട് വേണം നമ്മൾ തല, അത്ര സോഫ്റ്റായിട്ടുള്ള തുണികൾ ഉപയോഗിച്ച് വളരെ സോഫ്റ്റായിട്ട് നമ്മൾ തല തോർത്താൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ഈ സ്കിൻ ഡിസീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ച് അതിനുള്ള മരുന്നുകൾ കഴിക്കുക. ചെറിയ തലയിൽ ഉപയോഗിക്കുന്ന എണ്ണകളാണെങ്കിൽ തന്നെ നമ്മൾ തല ഹെയർ ഹെയറിൽ നമ്മൾ വളരെ സോഫ്റ്റായിട്ട് മസാജ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. പക്ഷേ അത് അമർത്തി മസാജ് ചെയ്യാതിരിക്കുക, വളരെ സോഫ്റ്റായിട്ട്. അപ്പോൾ നമ്മൾ ചീപ്പ് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക, തല തോർത്തുമ്പോൾ ശ്രദ്ധിക്കുക, ചെറിയ തോതിൽ മസാജ് ചെയ്യുക, ഏതൊക്കെ ഡിസീസാണ് അണ്ടർലൈങ് ഉണ്ട് അത് കണ്ടെത്തുക. ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ മുടി കൊഴിച്ചിൽ ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ വേണ്ടി സാധിക്കും. നമ്മൾ അനാവശ്യമായ ചികിത്സകളുടെ പുറകെ പോവാതെ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മുടി കൊഴിച്ചിൽ എല്ലാവരുടെയും സ്വപ്നമാണ്, നല്ല കൊഴിയാത്ത ഇടതൂർന്ന മുടി നമുക്കുണ്ടാവുക എന്നുള്ള. അപ്പോൾ ആ ഒരു മുടി കൊഴിച്ചിൽ അല്ലെങ്കിൽ മുടിക്ക് അധികം ലെങ്ത് ഇല്ലെങ്കിൽ തന്നെ അത് കൊഴിയാതിരിക്കുക എന്നുള്ളത് വളരെ, പ്രത്യേകിച്ച് വിവാഹപ്രായം എത്താത്ത ആളുകൾക്കൊക്കെ ആണെങ്കിൽ ഈ മുടി കൊഴിച്ചിൽ വളരെ പ്രശ്നമായി കാണാറുണ്ട്. അപ്പോൾ ഈ ഒരു ചെറിയ ചെറിയ ഹോർമോണൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെ കൂടി നമുക്ക് ട്രീറ്റ് ചെയ്യേണ്ടതാണ്. ഈ ഒരു ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മുടി കൊഴിച്ചിൽ ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇത്തരത്തിലുള്ള നിരവധിയായ ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്ക് വരുന്ന വീഡിയോകൾ ചർച്ച ചെയ്യാം. നിങ്ങൾക്ക് ആവശ്യമുള്ള അറിയേണ്ടതായ സബ്ജക്റ്റുകൾ ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് പോസ്റ്റ് ചെയ്യാം. ഫേസ്ബുക്ക് പോസ്റ്റ് പേജിൽ Dr.Shibi.P.Varghese എന്ന് പറഞ്ഞ ഫേസ്ബുക്ക് പേജിലോ അല്ലെങ്കിൽ പ്രൊഫൈലിലോ ഒക്കെ നമുക്ക് അതിൻ്റെ കമൻറ്റുകൾ പോസ്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഒരു നല്ല ഒരു ദിവസം, നല്ല ആരോഗ്യപൂർണമായ ദിവസം ആശംസിക്കുന്നു.